സിനിമയുടെ പേരുകളും അങ്ങനെ തന്നെ നോക്കിയാൽ നിങ്ങളുടെ സിനിമയുടെ പേരുകളാണ്.
അതെ അതെ
പിന്നീട് അത് നിങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ നാട്ടുകാർ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചത് ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്, ഈ ഇംഗ്ലീഷ് പേരുകൾ ഇടുന്നത്.
അതെ. ആദ്യത്തെ പേര് ശരിക്കും റാംജിറാവ് സ്പീക്കിംഗ് ഫാസിൽ സാറാണ് അത് സജസ്റ്റ് ചെയ്തത്. ശരിക്കത് വന്നത് അന്ന് റാമോജി റാവു സ്റ്റുഡിയോ ഉണ്ട്, അപ്പൊ അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു സംഭവമായിരിക്കണം ഫാസിൽ സാറ് പറഞ്ഞത്, റാംജി റാവു സ്പീക്കിംഗ് എന്നിട്ടാലോ എന്ന് ചോദിച്ചത്.
ആ ആ
അപ്പൊ ആദ്യം നമുക്കത് വല്ലാത്തൊരു കല്ലുകടിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങളിരുന്ന് ആലോചിച്ചപ്പോഴാണ് അതാണ് കൃത്യമായിട്ടുള്ള പേര്. കാരണം വെച്ചാൽ അതുവരെ പറഞ്ഞു വരുന്ന ഒരു ദാരിദ്ര്യത്തിന്റെ നാടക കമ്പനിയുടെയും കഥ പറഞ്ഞു വന്നിട്ട് ശരിക്ക് കഥയിലേക്ക് കയറുന്നത് ഈ റാംജി റാവു വരുമ്പോഴാണ്.
റാംജിറാവിന്റെ ഫോൺ വരുന്നിടത്താണ് വരുന്നത്.
അതെ അതെ. അപ്പൊ അതല്ല പേരെങ്കിൽ ആദ്യം ഞങ്ങൾ ഇട്ടിരുന്ന നൊമ്പരങ്ങൾക്ക് സുല്ലെന്നായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ അന്നെല്ലാവരും പറഞ്ഞു സുല്ലിട്ടുകൊണ്ട് തുടങ്ങണ്ട, തുടങ്ങുന്നത് തന്നെ. പക്ഷെ നൊമ്പരങ്ങൾക്ക് ആ സുല്ല്, നെഗറ്റീവിന് സുല്ലിടുമ്പോൾ പോസിറ്റീവ് ആവും, എന്നാ പോലെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ പേരിനെ പറ്റി ആലോചിച്ചപ്പോ ശരിയാണ്, വേറൊരു കഥ പറഞ്ഞു വന്നിട്ട് പെട്ടെന്ന് രണ്ടാമതൊരു കഥ തന്നെ മാറുകയാണ് റാംജി റാവു.
ആ ഓപ്പൺ ചെയ്യുവാണ് അതിനകത്തുനിന്ന്.
അപ്പൊ അപ്പോഴാണ് കഥയിലേക്ക് കയറുന്നതെന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ പടത്തിന്റെ പേരിതാ ആണെങ്കിൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ ഓ നല്ലൊരു കഥ വന്നിട്ട് പെട്ടെന്ന് മാറിപ്പോയി.
അതുമല്ല.